Welcome to Rhythm of Learning. നമുക്കിന്ന് കുറച്ച് ഗവർണർ ജനറൽമാരെ പഠിക്കാം. ഗവർണർ ജനറൽമാര്, വൈസ്രോയിമാർ ഇവരൊക്കെ തന്നെ സ്ഥിരം പി എസ് സി പരീക്ഷകളിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്ന ചില എന്താ പറയാ സ്വാതന്ത്ര്യ സമര സേനാനികളെയൊക്കെ കാണുന്നത് പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്ന ആൾക്കാരാണ്. ഇപ്പൊ വാറൻ ഹേസ്റ്റിംഗ്, അതുപോലെ തന്നെ വില്യം ബെന്റിക്, റോബർട്ട് ക്ലൈവ് അല്ലെ, അങ്ങനെയൊക്കെ കുറേയധികം, ഒന്ന് രണ്ട് പേരൊന്നുമല്ല, ധാരാളം ഗവർണർ ജനറൽമാരും വൈസ്രോയിമാരും ഉണ്ട്. അപ്പൊ നമുക്ക് കുറച്ച് വൈസ്രോയിമാരെ, വൈസ്രോയിമാരല്ല ഗവർണർ ജനറൽമാരെ ഇന്ന് പഠിക്കാം കേട്ടോ. ഫസ്റ്റ് വൺ റോബർട്ട് ക്ലൈവ് ആണ്. ആരാണ് റോബർട്ട് ക്ലൈവ്? ബംഗാളിലെ ആദ്യ ബ്രിട്ടീഷ് ഗവർണർ ആണ് റോബർട്ട് ക്ലൈവ് അല്ലെ. ബംഗാളിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഗവർണർ ആണ്. ഇദ്ദേഹത്തെ നമ്മൾ എന്താ വിളിക്കണേ? ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്ന് വിളിക്കുന്നുണ്ട്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ കുറേയധികം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? റോബർട്ട് ക്ലൈവ് ആണ്. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അതുപോലെ തന്നെ സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? റോബർട്ട് ക്ലൈവ് ആണ്. അപ്പൊ എന്തൊക്കെ വിശേഷണങ്ങളാ? ബംഗാളിലെ ആദ്യത്തെ ബ്രിട്ടീഷ് ഗവർണറാണ്, ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബറാണ്. ആ അതുപോലെ സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ് എന്നറിയപ്പെടുന്നതും റോബർട്ട് ക്ലൈവ് ആണ്. ഈ സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ് എന്ന് റോബർട്ട് ക്ലൈവിനെ ക്ലൈവിനെ വിശേഷിപ്പിച്ചത് ഒരു ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ്. ആരറിയോ നിങ്ങൾക്ക്? വില്യം പിറ്റാണ്. അപ്പൊ വില്യം പിറ്റ് എന്ന് പറയുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് സ്വർഗത്തിൽ ജനിച്ച യോദ്ധാവ് എന്ന് ആരെ വിളിക്കണേ? റോബർട്ട് ക്ലൈവിനെ വിളിക്കണേ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ പ്ലാസി യുദ്ധം കേട്ടിട്ടുണ്ട് അല്ലെ. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ് ജൂൺ ഇരുപത്തി മൂന്നിനാണ് പ്ലാസി യുദ്ധം നടക്കണേ. ഈ പ്ലാസി യുദ്ധം ആരൊക്കെ തമ്മിലാ നടന്നേ? ആ റോബർട്ട് ക്ലൈവും സിറാജ് ഉദ്ദൗളയും തമ്മിലാണ്. അപ്പൊ റോബർട്ട് ക്ലൈവും സിറാജ് ഉദ്ദൗളയും തമ്മിൽ നടന്ന യുദ്ധത്തിന്റെ പേര് പ്ലാസി യുദ്ധം എന്നാണ്. ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ഏഴ് ജൂൺ ഇരുപത്തി മൂന്നിനാണ് നടന്നത്. യുദ്ധത്തിന്റെ അവസാനം ബ്രിട്ടീഷ് സൈന്യം പ്ലാസിയിൽ നടത്തിയ കവർച്ച, ഒരു വലിയ കവർച്ച അവർ നടത്തുകയുണ്ടായി. അതിനെ വിളിക്കുന്നത് പ്ലാസി പ്ലണ്ടർ എന്നാണ്. എന്താ വിളിക്കണേ? പ്ലാസി പ്ലണ്ടർ എന്നാണ് വിളിക്കണേ കേട്ടോ. അതുപോലെ തന്നെ അലഹബാദ് ഉടമ്പടി എന്ന് പറയുന്ന ഒരു ഉടമ്പടി ഉണ്ട്. ആ ഉടമ്പടി ഒപ്പുവെച്ചത് ഏത് ഗവർണറാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റോബർട്ട് ക്ലൈവ് ആണെന്ന് നമ്മൾ പറയും. ഇനി അടുത്തത് ആത്മഹത്യ ചെയ്ത ബംഗാൾ ഗവർണറാണ് റോബർട്ട് ക്ലൈവ്. ഇദ്ദേഹം ആത്മഹത്യ ചെയ്യാ ചെയ്യണേ, എനിക്ക് രണ്ടായിരം പട്ടാളക്കാരെ തരൂ, ഞാൻ ഭാരതം കീഴടക്കാം, എനിക്ക് രണ്ടായിരം പട്ടാളക്കാരെ തരൂ, ഞാൻ ഭാരതം കീഴടക്കാം എന്ന് പറഞ്ഞ വ്യക്തിയാണ് ആര്? റോബർട്ട് ക്ലൈവ്. ഇനി അടുത്തത് ആരാ ബംഗാളില് ദ്വിഭരണം നടപ്പിലാക്കിയത്? ബംഗാളിൽ ദ്വിഭരണം നടപ്പിലാക്കിയ ഗവർണർ ജനറൽ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ആരുടെ പേരാ പറയാ? ആ റോബർട്ട് ക്ലൈവിന്റെ പേരാണ് പറയുക കേട്ടോ. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിലാണ് അദ്ദേഹം ദ്വിഭരണം ഏർപ്പെടുത്തിയത്. ഇനി അദ്ദേഹം നമ്മൾ പറഞ്ഞു ആത്മഹത്യ ചെയ്ത ബംഗാൾ ഗവർണർ ആണെന്ന് പറഞ്ഞു. അഴിമതി ആരോപണത്തിന്റെ പേരില് റോബർട്ട് ക്ലൈവിനെ ബ്രിട്ടീഷ് പാർലമെന്റിൽ ചോദ്യം ചെയ്യുകയൊക്കെ ഉണ്ടായി. ഇതിനുശേഷം അദ്ദേഹം ആത്മഹത്യ ചെയ്യാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് റോബർട്ട് ക്ലൈവിനെ കുറിച്ച് പഠിക്കാനുള്ളത് കേട്ടോ. അടുത്ത ആളാണ് വാറൻ ഹേസ്റ്റിംഗ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നിലെ ഒരു റെഗുലേറ്റിംഗ് ആക്ട് പാസ്സാക്കിയതായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളോട് ചോദിക്കാറുണ്ട്, റെഗുലേറ്റിംഗ് ആക്ടിന്റെ വർഷം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി മൂന്നാണ്. ഈ ആക്ട് പ്രകാരം, അതായത് റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരം നിയമിതനായ ആദ്യ ഗവർണർ ജനറൽ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേരാ പറയാ? വാറൻ ഹേസ്റ്റിംഗിന്റെ പേരാണ് പറയേണ്ടത്. അതുപോലെ തന്നെ ഈ വാറൻ ഹേസ്റ്റിംഗ് പാസ്സാക്കിയ ഒരു ആക്ട് ആണ് പിറ്റ്സ് ഇന്ത്യ ആക്ട്. അതായത് പിറ്റ്സ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയപ്പോൾ Governor General Pitt's India Act കേട്ടിട്ടുണ്ടാവും അല്ലെ? ആ അപ്പൊ പിറ്റ്സ് ഇന്ത്യ ആക്ട് പാസ്സാക്കിയപ്പോൾ ആരായിരുന്നു ഗവർണർ ജനറൽ എന്ന് ചോദിച്ചാൽ വാറൻ ഹേസ്റ്റിംഗ് ആണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണകാലഘട്ടത്തിൽ സാദർ ദിവാനി അദാലത്ത് സ്ഥാപിച്ചത്, ഒരു അദാലത്തിന്റെ പേരാണ് സാദർ ദിവാനി അദാലത്ത്. സാദർ ദിവാനി അദാലത്ത് റാങ്ക് മേക്കിംഗ് ക്വസ്റ്റ്യൻ ആയിട്ടൊക്കെ ചോദിക്കാൻ പറ്റിയ ഒരു ചോദ്യമാണ്. ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ഭരണകാലത്ത് സാദർ ദിവാനി അദാലത്ത് ആരാ സ്ഥാപിച്ചേ? വാറൻ ഹേസ്റ്റിംഗ് ആണ് സ്ഥാപിച്ചത്. ഇനി അടുത്തത് ചാൾ will Charles Wilkins എഴുതിയ ഭഗവത്ഗീതയുടെ ഇംഗ്ലീഷ് തർജ്ജമയ്ക്ക് ആമുഖം എഴുതിയതും വാറൻ ഹേസ്റ്റിംഗ് ആണ്. അപ്പൊ ചാൾസ് വിൽക്കിൻസ് ഭഗവത്ഗീതയുടെ ഇംഗ്ലീഷ് തർജ്ജമ രചിക്കുകയുണ്ടായി. അതിന് ആമുഖം എഴുതിയത് ആര്? വാറൻ ഹേസ്റ്റിങ്ങിനാണ്. വാറൻ ഹേസ്റ്റിംഗ് ആണ്. ഇദ്ദേഹമാണ് ഇംപീച്ച്മെന്റിന് വിധേയനായ ആദ്യ ഗവർണർ ജനറൽ. അപ്പൊ ഇംപീച്ച്മെന്റിന് വിധേയനായ ആദ്യ ഗവർണർ ജനറൽ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ എന്താ പറയേണ്ടത്? വാറൻ ഹേസ്റ്റിംഗ് ആണ് പറയേണ്ടത്. വാറൻ ഹേസ്റ്റിംഗിന്റെ ഒപ്പം ഇംപീച്ച്മെന്റിന് വിധേയനായ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ് വിധേയനാക്കപ്പെട്ട സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? എലീജ ഇംപേ. ആരാണ്? എലീജ ഇംപേ. ഇപ്പൊ റോബർട്ട് ക്ലൈവ് ബംഗാളിൽ വിഭരണം കൊണ്ടുവന്നു എങ്കിൽ ബംഗാളില് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ടിൽ വിഭരണം റദ്ദാക്കിയത് വാറൻ ഹേസ്റ്റിംഗ് ആണ്. അതോർക്കണം. വാറൻ ഹേസ്റ്റിംഗ് ബംഗാളില് ഒരു ഭൂനികുതി സമ്പ്രദായം കൊണ്ടുവന്നു. ആ സമ്പ്രദായത്തിന്റെ പേര് ക്വിൻ ക്യുനൈൻ എന്നാണ്. എന്താണ് അതിന്റെ പേര്? ക്വിൻ ക്യുനൈൻ. ഇപ്പൊ ക്വിൻ ക്യുനൈൻ എന്ന് പറയുന്ന ഭൂനികുതി വ്യവസ്ഥ ആരാ കൊണ്ടുവന്നത്? ആ ഉം വാറൻ ഹേസ്റ്റിംഗ് ആണ് കേട്ടോ. ഇനി അടുത്തത് ഇദ്ദേഹത്തിന്റെ കാലത്താണ് റെഗുലേറ്റിംഗ് ആക്ട് പ്രകാരം ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലില് സുപ്രീം കോടതി സ്ഥാപിച്ചത് കൽക്കട്ടയില്. അതുപോലെ തന്നെ അപ്പോ നമ്മൾ ഓർക്കണം, സുപ്രീം കോടതി സ്ഥാപിക്കുമ്പോ അവിടെ ഒരു ചീഫ് ജസ്റ്റിസ് ഉണ്ടാവില്ലേ? അപ്പൊ സുപ്രീം കോടതിയിലെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസിന്റെ പേര് സർ എലീജ ഇംപെ. നേരത്തെ നമ്മൾ എലീജ ഇംപെയുടെ പേര് പറഞ്ഞില്ലേ, ഇംപീച്ച്മെന്റിന് വിധേയനായിന്ന്? ആ അദ്ദേഹം തന്നെ. ഓരോ ജില്ലയിലും ഒരു സിവിൽ കോർട്ട്, ഒരു ക്രിമിനൽ കോർട്ട് എന്ന പരിഷ്കാരം കൊണ്ടുവന്നതും വാറൻ ഹേസ്റ്റിംഗ് ആണ്. അപ്പൊ ഓരോ ജില്ലയിലും ഒരു സിവിൽ കോടതിയും ക്രിമിനൽ കോടതിയും ഒക്കെ വേണം എന്ന് അങ്ങനെയുള്ള ഒരു പരിഷ്കാരം കൊണ്ടുവന്ന വ്യക്തിയാണ് വാറൻ ഹേസ്റ്റിംഗ്. ഇനി അടുത്തത് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ഹിന്ദുമത നിയമങ്ങളെ ക്രോഡീകരിച്ച് പുസ്തകമായി ഇറക്കുമ്പോൾ ഗവർണർ ജനറൽ ആയിരുന്നത് വാറൻ ഹേസ്റ്റിംഗ് ആണ് കേട്ടോ. അപ്പൊ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ ഹിന്ദുമത നിയമങ്ങളെ ക്രോഡീകരിച്ച് ഒരു പുസ്തകമാക്കി, അപ്പൊ അത് ഇറക്കുമ്പോൾ ഗവർണർ ജനറൽ വാറൻ ഹേസ്റ്റിംഗ് ആണ്. വാറൻ ഹേസ്റ്റിംഗിന്റെ സഹായത്താൽ Sir William Jones Asiatic Society സ്ഥാപിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിനാലിലാണ്, ബംഗാളിലാണ് കേട്ടോ. എവിടെയാണ്? ബംഗാളിലെ ഏഷ്യാറ്റിക് സൊസൈറ്റി ഏഷ്യാറ്റിക് സൊസൈറ്റി സ്ഥാപിക്കുന്നു. ആര്? William Jones. ആരുടെ സഹായത്തോടു കൂടി? വാറൻ ഹേസ്റ്റിംഗിന്റെ സഹായത്തോടു കൂടി. ഏറ്റവും കൂടുതൽ കാലം ബംഗാളിന്റെ ഗവർണർ ജനറൽ ആയിരുന്നത് വാറൻ ഹേസ്റ്റിംഗ് ആണ്, ഓർക്കണം. അടുത്ത പ്രശസ്തനായിട്ടുള്ള ഒരു ഗവർണർ ജനറൽ ആണ് ആര്? കോൺവാലിസ് എന്ന് പറയുന്ന പ്രഭു. ഇന്ത്യൻ സിവിൽ സർവീസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? കോൺവാലിസ് ആണ്. ഇന്ത്യയിൽ ഒരു ഏകീകൃത സിവിൽ സർവീസ് സ്ഥാപിച്ച ഗവർണർ ജനറലും ആരെന്നെയാണ്? കോൺവാലിസ് തന്നെയാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഓർക്കുക. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഒരു ശ്രീരംഗപട്ടണം സന്ധി നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ പഠിക്കാറുണ്ട് അല്ലെ? ആരാണ്? കോൺവാലിസ്. ആ സമയത്ത് സന്ധി ഒപ്പുവെച്ച ഗവർണർ ജനറൽ കോൺവാലിസ് ആണ്. ആരുമായിട്ടാണ്? ടിപ്പു സുൽത്താനുമായിട്ട്. അപ്പൊ ടിപ്പു സുൽത്താനുമായി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലെ ശ്രീരംഗപട്ടണം സന്ധി ഒപ്പുവെച്ചത് കോൺവാലിസ് ആണെന്ന് ഓർക്കാം. ശാശ്വത ഭൂനികുതി വ്യവസ്ഥ അഥവാ സെമീന്ദാരി സമ്പ്രദായം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ ഏർപ്പെടുത്തുകയുണ്ടായി. ഏർപ്പെടുത്തിയത് ആരാണ്? കോൺവാലിസ് പ്രഭു തന്നെയാണ്. ഇനി അടുത്തത് ഇന്ത്യയിൽ ആദ്യമായി പോലീസ് സംവിധാനം കൊണ്ടുവന്നതും കോൺവാലിസ് പ്രഭുവാണ്, ഓർക്കണം ട്ടോ. ഇന്ത്യയിൽ ആദ്യമായി പോലീസ് സംവിധാനം കൊണ്ടുവന്നു. റവന്യൂ സിസ്റ്റത്തെയും നീതിന്യായത്തെയും വേർതിരിച്ചത് കോൺവാലിസ് പ്രഭുവാണ്. ഇന്ത്യയിൽ റവന്യൂ സിസ്റ്റത്തെയും നീതിന്യായത്തെയും വേർതിരിച്ചത് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺവാലിസ് ആണ്. അടുത്ത വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ഗവർണർ ജനറൽ ആണ് റിച്ചാർഡ് വെല്ലസ്ലി. ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നാണ് ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ എന്നാണ് ആരെ വിളിക്കണേ നമ്മൾ? റിച്ചാർഡ് വെല്ലസ്ലിയെ വിളിക്കണേ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ. അപ്പോ ബ്രിട്ടീഷ് ഇന്ത്യയിലെ ബാബർ റോബർട്ട് ക്ലൈവ് ആണെങ്കിൽ ബ്രിട്ടീഷ് ഇന്ത്യയിലെ അക്ബർ റിച്ചാർഡ് വെല്ലസ്ലി ആണ്. കൂടാതെ അദ്ദേഹത്തെ നമ്മൾ കേട്ടിട്ടുണ്ട്, അതായത് ബംഗാൾ കടുവ എന്നറിയപ്പെടുന്നത് ആരാണ്? റിച്ചാർഡ് വെല്ലസ്ലി ആണ്. പക്ഷെ ഒരു പ്രത്യേകതയുണ്ട്, ഇത് അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കണതാ, മനസ്സിലായോ? അപ്പൊ ബംഗാൾ കടുവ എന്ന് സ്വയം വിശേഷിപ്പിച്ച ആള് റിച്ചാർഡ് വെല്ലസ്ലി ആണ്. ഫോർട്ട് വില്യം കോളേജ് കൽക്കത്തയിൽ സ്ഥാപിച്ചപ്പോൾ ആരായിരുന്നു ഗവർണർ ജനറൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ആരാണ്? Richard Wellesley. ഇതിനേക്കാളൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ ഒന്ന് ഏഴ് ഒമ്പത് എട്ട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് ആര്? ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിൽ സൈനിക സഹായ വ്യവസ്ഥ നടപ്പിലാക്കിയത് റിച്ചാർഡ് വെല്ലസ്ലി ആണ്.
അപ്പോ ഈ സൈനിക സഹായ വ്യവസ്ഥയിൽ ഒപ്പുവെച്ച ആദ്യ ഇന്ത്യൻ നാട്ടുരാജ്യം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാലോ ഹൈദരാബാദാണ്. ആരാണ്? ഹൈദരാബാദാണ്. ഇനി ഒരു കാര്യം കൂടിയും റിച്ചാർഡ് വെല്ലസ്ലിയെ കുറിച്ച് നമ്മൾ ഓർത്തു വെക്കേണ്ട കാര്യമുണ്ട്. അദ്ദേഹമാണ് ശിശുഹത്യ നിരോധിച്ച ഗവർണർ ജനറൽ. ആയിരത്തി എണ്ണൂറ്റി രണ്ടിൽ ശിശുഹത്യ നിരോധിച്ചത് ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാലും റിച്ചാർഡ് വെല്ലസ്ലി ആണ് കേട്ടോ. അടുത്തത് നമ്മൾ വെല്ലൂർ കലാപം എന്ന് പറയുന്ന ഒരു കലാപം കേട്ടിട്ടുണ്ട്. അപ്പൊ ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ഇന്ത്യയിലെ ആദ്യത്തെ സൈനിക കലാപമാണ് വെല്ലൂർ കലാപം. ഈ വെല്ലൂർ കലാപം നടക്കുമ്പോൾ ആരായിരുന്നു ഗവർണർ ജനറൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജോർജ് ബോർലോ. ആരാണ്? ജോർജ് ബോർലോ ആണ് കേട്ടോ. ഇനി അതുപോലെ തന്നെ ആയിരത്തി എണ്ണൂറ്റി പതിമൂന്നിൽ ഒരു ചാർട്ടർ ആക്ട് പാസ്സാക്കുകയുണ്ടായി. അത് പാസ്സാക്കിയപ്പോ മിന്റോ ഒന്നാമൻ എന്ന് പറയുന്ന ആളാണ് നമ്മുടെ ഇവിടുത്തെ ഗവർണർ ജനറൽ ഇന്ത്യയിലെ, ബ്രിട്ടീഷ് ഇന്ത്യയിലെ. മഹാരാജ മഹാരാജ രഞ്ജിത് സിംഗുമായി അമൃത്സർ ഉടമ്പടി ഒപ്പുവെച്ചതും ആരെന്നെയാണ്? മിന്റോ ഒന്നാമൻ തന്നെയാണ്. അടുത്തത് ഹേസ്റ്റിംഗ് പ്രഭുവാണ്. ഹേസ്റ്റിംഗ് പ്രഭുവിന്റെ പ്രത്യേകത പേഷ്വാ ഭരണം അവസാനിപ്പിച്ച് പൂനെ ബോംബെ പ്രസിഡൻസിയോട് കൂട്ടിച്ചേർത്തത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹേസ്റ്റിംഗ് പ്രഭുവാണ് എന്ന് നമ്മൾ പറയും. അതുപോലെ മദ്രാസിൽ റൈറ്റ് വാരി സമ്പ്രദായം നടപ്പിലാക്കിയപ്പോഴും ഗവർണർ ജനറൽ ഹേസ്റ്റിംഗ് പ്രഭു തന്നെയായിരുന്നു. Village community community system village community system അഥവാ മഹൽവാരി സിസ്റ്റം, വില്ലേജ് കമ്മ്യൂണിറ്റി സിസ്റ്റം അഥവാ മഹൽ മഹൽവാരി സിസ്റ്റത്തിന് പ്രാധാന്യം നൽകിയത് ലോർഡ് ഹേസ്റ്റിംഗ് ആണ്. ആരാണ്? ലോർഡ് ഹേസ്റ്റിംഗ് ആണ്. ഇനി അടുത്തത് മദ്രാസിൽ റൈറ്റ് വാരി സമ്പ്രദായം നടപ്പിലാക്കിയ ഗവർണർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തോമസ് മൺട്രോയാണ് കേട്ടോ. ആരാണ്? തോമസ് മൺട്രോയാണ്. ഇനി ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് പതിനെട്ട് കാലയളവില് ഒരു യുദ്ധം നടക്കുകയുണ്ടായി. യുദ്ധത്തിന്റെ പേര് പിണ്ഡാരി യുദ്ധം എന്നാണ്. ഈ പിണ്ഡാരി യുദ്ധം നടക്കുമ്പോ ഗവർണർ ജനറൽ ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? ലോർഡ് ഹേസ്റ്റിംഗ് ആണ് പറയേണ്ടത്. ആരാണ്? ലോർഡ് ഹേസ്റ്റിംഗ് ആണ് പറയേണ്ടത്. അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ മഹൽവാരി സമ്പ്രദായം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം കൊണ്ടുവന്ന ഗവർണർ ജനറലും ലോർഡ് ഹേസ്റ്റിംഗ് ആണ്. ഒന്നും കൂടെ പറയൂ, വടക്ക് പടിഞ്ഞാറൻ പ്രവിശ്യകളിൽ മഹൽവാരി സമ്പ്രദായം. അപ്പൊ റൈറ്റ് വാരി, മഹൽവാരി, അങ്ങനെ കുറെ സംഗതികൾ ഉണ്ട് ഇതില്. അപ്പൊ അതൊക്കെ നമ്മൾ തെറ്റാതെ പഠിച്ചു വെക്കണം. അപ്പൊ ഈ മഹൽവാരി സിസ്റ്റം ആരാ കൊണ്ടുവന്നേ? ലോർഡ് ഹേസ്റ്റിംഗ് ആണ് കൊണ്ടുവന്നത്. അപ്പൊ പ്രധാനമായിട്ടും നമ്മളിപ്പോ ഇവിടെ നാല് ഗവർണർ ജനറൽമാരെ പഠിച്ചിട്ടുള്ളൂ, ചെറുത് വേറെ ഒന്നര ഒരാളെ പഠിച്ചു. അപ്പൊ ഇത് നമ്മൾ ഇത്ര അധികം ഒരുമിച്ച് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. അപ്പൊ അതുകൊണ്ട് നാല് ഗവർണർ ജനറൽമാരെയാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കണത്. അടുത്ത ക്ലാസ്സിൽ വില്യം ബെന്റിക്കിനെ തൊട്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം കേട്ടോ. അപ്പൊ എന്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാട്ടോ. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം അത് നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് എന്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം എട്ട് മണിക്ക് ശേഷം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.